മുസ്ലിം ഒരു സമൂഹത്തിൽ എങ്ങനെയായിരിക്കണം എന്നുള്ള, ഒരു മുസ്ലിം സമൂഹത്തിൽ ജീവിക്കുന്നവനാകണം, ഒളിച്ചോടുന്നവനല്ല. അൽ മുഅ്മിനുല്ലദീ യുഖാലിത്തുന്നാസ് വയസ്ബിറു അലാ അദാഹും. ഒരു മുഅ്മിൻ സമൂഹവുമായിട്ട് ഇടപഴകുകയും സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ട് ക്ഷമിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവനാണ് ഖൈറുൻ വ അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഖൈറായവൻ. ആരേക്കാളും? ജനങ്ങളുമായി ഇടപഴകാതെ ഒളിച്ചോടി താമസിക്കുന്ന ഒരാളെക്കാളും അള്ളാഹ്ക്ക് ഇഷ്ടം ജനങ്ങളുമായി ഇടപഴകി ജീവിക്കുന്നവനാണ്. അവസാന കാലത്ത് സമൂഹത്തിൽ ജീവിക്കുന്ന മുസ്ലിം കയ്യിൽ തീക്കട്ട പിടിച്ചവനെ പോലെ ആയിരിക്കും റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെന്താ ചെയ്യുക? എന്താ കാട്ട് ആകെ മാറി, കുട്ടികളോടക്കും വിടാൻ വയ്യ, ഏ ആകെ കൂടെ കുഴപ്പാണ്, നമുക്കിവിടെ ജീവിക്കാൻ പറ്റൂല, നമ്മൾ എടുക്ക പോവാ? ഇവിടെ ജീവിക്കണം. അധർമ്മത്തിന്റെ ഒരു സർക്കിൾ ഇവിടെ രൂപപ്പെടുമ്പോൾ ധർമ്മത്തിന്റെ ഒരു സർക്കിൾ ഇവിടെ ഉണ്ടാക്കണം. കള്ളുകുടിയന്മാരും തമ്മാടികളും താന്തോന്നികളുമായിട്ടൊരു ടീം മാറുമ്പോൾ ധർമ്മബോധമുള്ള, ധാർമ്മിക ചിട്ടയുള്ള, പടച്ചോനെ പേടിക്കുന്ന, രാജ്യത്തിന്റെ നിയമങ്ങൾ പാലിക്കുന്ന, സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പണിയെടുക്കുന്ന നല്ലൊരു കൂട്ടായ്മയെ നാം ഇവിടെ ക്രിയേറ്റ് ചെയ്യണം. അല്ല ഇവിടെ ഒളിച്ചോടി പോവാ, നമ്മള് ഒളിച്ചോടി പോവാ. രണ്ടാൾക്കാരുടെ ഡയലോഗും വർത്താനും കേട്ടിട്ട് ഒളിച്ചോടി പോകാൻ മാത്രം ഭീരുക്കളല്ല നമ്മൾ. അഭിമാനത്തോടെ, ഇസ്സത്തോടെ, ധീരതയോടെ ജീവിക്കേണ്ടവരാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന്റെ കൂടെ നബിന്റെ പട്ടിണിയും പ്രയാസമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ പ്രവാചകൻ ആരാ? അശ്ജഉന്നാസ് വഅജ്വദുന്നാസ്. പ്രവാചകൻ ഏറ്റവും ധീരനായിരുന്നു, ഏറ്റവും നല്ല ഔദാര്യവാനായിരുന്നു. നബി ഭീരുവായിരുന്നില്ല. മദീനക്കാരൊക്കെ ബേജാറായി ഇങ്ങനെ നിൽക്കുക ഒരു ശബ്ദം കേട്ടിട്ട്. അപ്പൊ ആ ശബ്ദം കേൾക്കുന്ന ദിക്കുന്ന് നബി ഇങ്ങനെ വരുന്നുണ്ട്, പൊയ്ക്കോളി പൊയ്ക്കോളി, പ്രശ്നമൊന്നുമില്ല, ഒരു യാത്രാസംഘം വന്നാണ്. നബി എടാ ചെന്ന് പോയോ കടാ, ആകെ പ്രശ്നം എന്തോ ഉണ്ടല്ലോ, ചെന്ന് പോയോ കാരണം നബി മെല്ലെ പുതപ്പിട്ട് മൂടി ഉറങ്ങല്ലേ ഇനി, മനസ്സിലായില്ലേ? ലൈവ് ഇങ്ങനെ നോക്കിയിരിക്കല്ലേ ഇനി. ആ അണികളെ ചാവേറുകളാകാൻ വിട്ടിട്ട്, ഏഹ് അങ്ങാടി മുദ്രാവാക്യം വിളിക്കാൻ വിട്ടിട്ട് റസൂലുള്ള പിന്നെ അരമനയിൽ ഒളിഞ്ഞു താമസിക്കുകയായിരുന്നില്ല. പ്രവാചകൻ സമൂഹത്തിൽ ജീവിച്ച ആളാ. അയ്യുക്കും മുഹമ്മദ്, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് മുഹമ്മദ്? ദൂരം ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, ഇതാ ഞാനാണ് പറഞ്ഞു. നബി അവരുടെ കൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ഇടപഴകി ജീവിക്കാനും സമൂഹവുമായിട്ടുള്ള കാര്യങ്ങളിൽ മുഴുകാനും സമൂഹത്തിന്റെ ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കാനും, അല്ലേ?